തലപോയാലും ജനങ്ങൾക്കൊപ്പമെന്ന് Konni M L A K U Janeesh Kumar. Forest സ്റ്റേഷനിൽ നടന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപെടലെന്നും എം എൽ എ. ഫേസ്ബുക്കിൽ ആയിരുന്നു എം എൽ എയുടെ പ്രതികരണം. അതേസമയം എം എൽ എക്ക് പിന്തുണയുമായി മലയോര ജനതയും രംഗത്തെത്തി.
അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക, ആന കയറി. നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? എടാ, അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക, ആന വന്നിറങ്ങുന്നത്. എന്നിട്ട് പാവങ്ങളെല്ലാം പിടിച്ചോണ്ടെങ്കിൽ പോരുക, എന്നിട്ട് നിങ്ങൾക്ക് യഥേഷ്ടം പ്രതിയാക്കുക.
Konni M L A K U Janeesh Kumar forest സ്റ്റേഷനിലെത്തി പ്രതികളെ ബലം പ്രയോഗിച്ച് മോചിപ്പിച്ചുവെന്നായിരുന്നു മാധ്യമങ്ങളിൽ വന്ന ആദ്യ വാർത്ത. ജനങ്ങളുടെ പ്രതികരണം എത്തിയതോടെ ആ നുണക്കഥയും പൊളിഞ്ഞു. എം എൽ എയുടെ നിലപാടിനെ പിന്തുണച്ച് നിരവധി ആളുകളാണ് രംഗത്തെത്തിയത്.
ഈ ഘട്ടത്തിൽ എം എൽ എ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇതിന് ഞങ്ങൾ പുറകെ കംപ്ലൈൻറ്റും കൊണ്ട് പോയായിരുന്നു. പോയി ഡി എഫ് ഓഫീസിൽ പോയപ്പോൾ അവർ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ്ങും പിന്നെ ഇതുവാ പറഞ്ഞത്, അലാം സിസ്റ്റവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ചെയ്തു തരാമെന്നാണ് ഞങ്ങൾക്ക് ഉറപ്പ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്കുള്ള എല്ലാ സപ്പോർട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്.
പിന്നെ എം എൽ എയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളെ സ്നേഹിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ എം എൽ എയുടെ വാക്കുകൾ എന്നോട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛാ, അരിയാഹാരം കഴിക്കുന്ന ഞാൻ രാവിലെ ഭക്ഷണം കഴിക്കുമ്പോഴും നിങ്ങൾ ഓരോ കർഷകനെയും ഓർത്തിട്ടാണ് കഴിക്കുന്നത് എന്ന് പറയുന്ന ഒരു എം എൽ എ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
Janesh Kumar M L A എന്ന ആളില്ലായിരുന്നെങ്കിൽ ഇന്നലെ എട്ട് ഒരുപാട് ആൾക്കാർ അകത്തായി പോയേനെ. പുള്ളി ചെയ്തത് ഒരിക്കലും ഞാൻ ഒരു എം എൽ എയുടെ, പക്ഷേ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷേങ്കിൽ എനിക്ക് നൂറ് ശതമാനം എം എൽ എ ചെയ്തതിന് എനിക്ക് അനുകൂലമായിട്ടേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
C P I M Konni area കമ്മിറ്റിയും എം എൽ എക്ക് പിന്തുണ നൽകി.
ബഹുമാനപ്പെട്ട എം എൽ എ എടുത്ത നിലപാട് ജനങ്ങൾക്കൊപ്പം നിന്നുള്ള നിലപാടാണ്. നിരപരാധികളെ കള്ളക്കേസിൽ കൊടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുന്നതിനുമെതിരായി ശക്തമായ നിലപാടാണ് എം എൽ എ സ്വീകരിച്ചിട്ടുള്ളത്. എം എൽ എക്ക് ഒപ്പമാണ് ഈ നാട്. ഈ നാട്ടിലെ ജനങ്ങളെല്ലാം എം എൽ എക്ക് ഒപ്പമാണ് ഈ വിഷയത്തിൽ.
തലപോയാലും ജനങ്ങൾക്കൊപ്പമെന്ന് ജനീഷ് കുമാർ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. കാട്ടാന ചെരിഞ്ഞ വിഷയത്തിൽ വനംവകുപ്പ് പതിനൊന്ന് പേരെ കസ്റ്റഡിയിലെടുത്തുവെന്നും തുടർന്ന് നാട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നും എം എൽ എ ആരോപിച്ചു. ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ ഇടപെടൽ ചർച്ചയാകണമെന്നും ജനീഷ് കുമാർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. Kairali news, Pathanamthitta.